നമസ്കാരം. ഇപ്പോൾ ഫാസ്റ്റ് ജനറേഷനാണ്. ഇപ്പോൾ ടൈപ്പ് ചെയ്യാൻ വരെ മടിയാണ്. സംസാരിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ടൈപ്പ് ചെയ്ത് അയക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവും. അതേപോലെ തന്നെ മലയാളം സംസാരിക്കാൻ അറിയണ്ടാവും, മലയാളം എഴുതാൻ അറിയുന്നുണ്ടാവില്ല. അപ്പോൾ എന്ത് ചെയ്യാം? നമുക്ക് മലയാളം സംസാരിച്ച് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കലായിട്ട് ടൈപ്പ് ചെയ്ത് അയക്കുന്ന പോലെ പലതരം ആപ്ലിക്കേഷനുകളുണ്ട്. അതിൻ്റെ ആപ്ലിക്കേഷൻ ഇല്ലാതെ തന്നെ നമ്മുടെ സാംസങ് മൊബൈലുകളിൽ നമുക്ക് സംസാരിച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റ് തന്നെ അയക്കാൻ സാധിക്കും. അതേപോലെ തന്നെ സാംസങ് മൊബൈൽ അല്ലാത്തവർക്ക് ഈ ഓപ്ഷൻ, ഞാൻ പറയുന്ന ഓപ്ഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ അതിന് എന്താ ചെയ്യേണ്ടതെന്നുള്ളത് ഈ വീഡിയോയിൽ ഞാൻ ഫുള്ളായിട്ട് പറയുന്നുണ്ട്. ഈ വീഡിയോ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ അറിവിലേക്കും കൂടി ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇത് എൻ്റെ ഒരു സാംസങ് മൊബൈലാണ്. സാംസങ് മൊബൈലിൻ്റെ സാംസങ് കീബോർഡാണ്. ഇതിൽ വേറെ ഒരു കീബോർഡ് ഞാൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല, സാംസങ് കീബോർഡ് മാത്രമേ ഉള്ളൂ. ഇതിൽ നിങ്ങൾ ചെയ്യേണ്ടത് ജസ്റ്റ് ഇവിടെ നിങ്ങൾക്ക് മുകളിൽ കാണാൻ സാധിക്കും, ഇവിടെ മൈക്കിൻ്റെ ഒരു സിമ്പിൾ കാണാൻ സാധിക്കും. ഈ മൈക്കിൻ്റെ സിമ്പിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും. ഇവിടെ ഗൂഗിളിൻ്റെ മൈക്ക് വരും. ഞാനിവിടെ പറയണത് ഫുള്ളും അവിടെ ടൈപ്പ് ചെയ്യുന്നുണ്ട്. ഞാൻ വ്യക്തമായിട്ട് പറയണില്ല, ഞാൻ ജസ്റ്റ് പറയാണ്. അത് ഓട്ടോമാറ്റിക്കായിട്ട് മലയാളം ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് വരുന്നതായിരിക്കും. ഞാൻ ജസ്റ്റ് ക്യാൻസൽ ചെയ്യാണ് എല്ലാം. നിങ്ങൾ സംസാരിക്കുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഇംഗ്ലീഷാണ് വരുന്നുണ്ടാവുക. നിങ്ങൾക്ക് അത് മലയാളം മാറ്റണം എന്നുണ്ടെങ്കിൽ ഇവിടെ സെറ്റിങ്സിന് ഒരു ഓപ്ഷൻ കാണാം. ഈ ഓപ്ഷനെ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇങ്ങനെ ഓപ്പൺ ആവും. ഇങ്ങനെ ഓപ്പൺ ആവുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ ലാംഗ്വേജ് എന്ന് പറഞ്ഞ് സെലക്ട് ചെയ്യുക. ഇതിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷാണ് സെലക്ട് ചെയ്തിട്ടുണ്ടാവുക. അത് ഇംഗ്ലീഷ് അൺടിക്ക് ചെയ്യുക. ഇവിടെ ടിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അൺടിക്ക് ചെയ്യുക. അതിനുശേഷം താഴോട്ട് പോവുക. നിങ്ങൾ മലയാളം സെലക്ട് ചെയ്യുക. മലയാളമാണെങ്കിൽ മലയാളം, ഏത് വേണോ, തമിഴ് വേണേൽ തമിഴ്, ഹിന്ദി വേണമെങ്കിൽ ഹിന്ദി, നിങ്ങൾക്ക് ഏത് ലാംഗ്വേജ് വേണോ അത് സെലക്ട് ചെയ്യുക. ഞാൻ മലയാളം സെലക്ട് ചെയ്തു. അതിനുശേഷം ഇവിടെ താഴെ സേവ് ഐക്കൺ ഉണ്ട്, അത് സേവ് ചെയ്യുക. സേവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനി മലയാളം സംസാരിച്ചാൽ മതി. ഇനി ഓട്ടോമാറ്റിക്കലായിട്ട് ടൈപ്പ് ചെയ്ത് വരുന്നതായിരിക്കും. ഞാൻ ജസ്റ്റ് ഈ മൈക്ക് ക്ലിക്ക് ചെയ്ത് ടൈപ്പ് ചെയ്ത് കാണിച്ചു തരാം. മൊബൈൽ മീഡിയ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് സംസാരിച്ച് ടൈപ്പ് ചെയ്ത് നിങ്ങൾക്ക് സെൻഡ് ചെയ്യാൻ സാധിക്കും. സിമ്പിളായിട്ടുള്ള ഒരു പരിപാടിയാണ്. നിങ്ങൾക്ക് ഈ ഓപ്ഷൻ സാംസങ് അല്ലാത്തൊരു ഫോണിൽ ഈ ഓപ്ഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് പ്ലേ സ്റ്റോറിൽ ചെല്ലുക. ഇതിൽ gboard എന്ന് സെലക്ട് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ gboard എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ആയിട്ടുണ്ടാവും മിക്ക ഫോണുകളിലും. ഇൻസ്റ്റാൾ ആയിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യുക.
ഇത് എല്ലാത്തിനും ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് gboard. ഈ ആപ്ലിക്കേഷനിൽ നിങ്ങളുടെ ലാംഗ്വേജ് ചേഞ്ച് ചെയ്യാൻ പറ്റും. എല്ലാ ലാംഗ്വേജുകളും നല്ല പെർഫെക്റ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റും. എല്ലാം കൊണ്ടും ഫാസ്റ്റുള്ള ഒരു ആപ്ലിക്കേഷനാണ് gboard. ഇത് പണ്ട് ഗൂഗിളിലായിട്ട് വന്നിട്ടുള്ള ഒരു gboardാണ്. ഗൂഗിളിൻ്റെ ഒന്നാണ് ഈ ആപ്ലിക്കേഷൻ. ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ പെർമിഷൻ എനബിൾ ചെയ്യും. gboard ഇവിടെ എനബിൾ ചെയ്ത് കൊടുക്കുക. അത് ഓക്കെ കൊടുക്കുക. അതിനുശേഷം സെലക്ട് ഇൻപുട്ട് മെത്തേഡ് എന്നുള്ളത് സെലക്ട് ചെയ്യുക. അത് gboard എന്ന് സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും. നിങ്ങൾക്ക് ലാംഗ്വേജ് സെലക്ട് ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഇവിടെ മുകളിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഏതാണ് ലാംഗ്വേജസ് വേണ്ടത് ആ ലാംഗ്വേജ് സെലക്ട് ചെയ്യുക. ജസ്റ്റ് ഞാനിവിടെ എഡിറ്റ് ക്ലിക്ക് ചെയ്യാണ്. ആവശ്യമില്ലാത്ത ലാംഗ്വേജ് സെലക്ട് ചെയ്ത് ഡിലീറ്റ് ചെയ്ത് കളയുക. നിങ്ങൾക്ക് മലയാളം മാത്രം വേണമെന്നുണ്ടെങ്കിൽ മലയാളം മാത്രം വയ്ക്കുക, ബാക്കിയെല്ലാം ഡിലീറ്റ് ചെയ്ത് കളയുക. ഞാൻ മലയാളം സെലക്ട് ചെയ്യാണ്. ഇതിൽ ഇന്ത്യ കൊടുക്കുകയാണ്. ഇതിൽ ഹാൻഡ് റൈറ്റിംഗ് വേണോ ഇതൊക്കെ വേണമെന്നുള്ളത് സെലക്ട് ചെയ്യാൻ പറ്റും. നമ്മൾ ഓൾറെഡി ഒരെണ്ണം സെലക്ട് ചെയ്തിട്ടുണ്ട് മലയാളം. ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ സെലക്ട് ചെയ്തിട്ടില്ലെങ്കിൽ സെലക്ട് ചെയ്യുക. ഇംഗ്ലീഷ് സെലക്ട് ചെയ്യാൻ പറ്റും. ഇംഗ്ലീഷ് ഇന്ത്യ സെലക്ട് ചെയ്യാണ്. നിങ്ങൾക്ക് ഏതൊക്കെ വേണോ അതൊക്കെ സെലക്ട് ചെയ്യാൻ പറ്റും. അതിനുശേഷം ഡൺ കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഏതൊക്കെ ലാംഗ്വേജ് വേണോ അത് സെലക്ട് ചെയ്ത് ഡൺ കൊടുക്കുക താഴെ. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് പ്രിഫറൻസ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ കാണാം. ഇത് ഓപ്ഷനെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ വോയിസ് ഇൻപുട്ട് കീ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഓൺ ആയിട്ടുണ്ടോ എന്ന് നോക്കണം. അത് ഓഫായിട്ടുണ്ടെങ്കിൽ ഓൺ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ജസ്റ്റ് മിനിമൈസ് ചെയ്തോ അല്ലെ ക്ലോസ് ചെയ്തോ. ഇനി വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും gboard ഓട്ടോമാറ്റിക്കലായിട്ട് ഇവിടെ ഓണായി കഴിഞ്ഞു. ഇവിടെ നിങ്ങൾക്ക് മൈക്ക് കാണാൻ സാധിക്കും. ഈ മൈക്ക് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റും. നിങ്ങളിപ്പോൾ കണ്ടിട്ടുണ്ടാവും, ഞാനത് മൈക്ക് ക്ലിക്ക് ചെയ്ത് സംസാരിച്ചപ്പോൾ ഓട്ടോമാറ്റിക് സംസാരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ലാംഗ്വേജ് സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ ലോഗോനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് ലാംഗ്വേജാണ് വേണ്ട ആ ലാംഗ്വേജ് സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് സംസാരിച്ച് ടൈപ്പ് ചെയ്യാൻ പറ്റും. ലാംഗ്വേജ് സെറ്റിങ്സ് ഉണ്ട്, അത് സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് അതേപോലെ ലാംഗ്വേജ് പുതിയ ലാംഗ്വേജുകൾ ആഡ് ചെയ്യാൻ സാധിക്കും. ഇനി ടൈപ്പ് ചെയ്യേണ്ട, ഇനി സംസാരിച്ചാൽ മതി. ഈ ഐക്കൺ കൊണ്ട് നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ഏത് ഫോണായാലും ഈ gboard എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ നല്ലൊരു ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ എല്ലാ മിക്ക ഫോണുകളിലും ഉള്ളതാണ്. ഗൂഗിളിൻ്റെ ആപ്ലിക്കേഷനാണ്. ഇത് എല്ലാവരും ഉപയോഗിക്കുക.
അതേപോലെ തന്നെ ഈ കീബോർഡിൻ്റെ സെറ്റിങ്സിന് ഫാസ്റ്റായിട്ട് എത്താൻ വേണ്ടിയിട്ട് ഈ ഗൂഗിൾ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ 3 ഡോട്ട് ഉണ്ടാവും, ഇതിൽ സെറ്റിങ്സ് ഉണ്ടാവും. നിങ്ങൾക്ക് ഇതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് സെറ്റിങ്സിൽ ചെന്ന് എന്തെങ്കിലും മാറ്റാനോ സാധിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒരു ലൈക്ക് ചെയ്യുക. ഈ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. അതേപോലെ ടെക്നോളജി പരമായിട്ടുള്ള അറിവുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ വരുന്ന ബെൽ സിമ്പിളും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയും അത് ഉടൻ തന്നെ കാണുകയും ചെയ്യാം. അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ കാണാം. Thank you friends.